സിനിമാ താരം അല്ലു അർജുന്റെ ഹൈദരാബാദിലെ വീടിന് നേരെ ആക്രമണം. ജൂബിലി ഹിൽസിലെ വീടിന് നേരെയാണ് ഇന്ന് കല്ലേറുണ്ടായത്. അല്ലുവിന്റെ പുതിയ സിനിമയായ Pushpa 2 പ്രീമിയർ ഷോക്കിടെ ഉണ്ടായ തിക്കിലും തിരക്കിലും മരിച്ച യുവതിയുടെ കുടുംബത്തിന് നീതി ഉറപ്പാക്കണമെന്ന പ്ലക്കാർഡുമായി എത്തിയവരാണ് ആക്രമണത്തിന് പിന്നിൽ. തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിലും ഒസ്മാനിയ യൂണിവേഴ്സിറ്റി ജോയിന്റ് ആക്ഷൻ കമ്മിറ്റിയുടെ പേരിലാണ് പ്രതിഷേധക്കാർ ജൂബിലി ഹിൽസിലെത്തിയത്. മുദ്രാവാക്യം വിളിച്ചെത്തിയ സംഘം ഗേറ്റ് തള്ളി തുറന്ന് അകത്ത് കയറി ചെടിച്ചട്ടികൾ തല്ലി തകർക്കുകയും കല്ലെറിഞ്ഞ് ജനൽ ചില്ലുകൾ തകർക്കുകയും ചെയ്തു. ഈ മാസം 4-ന് അല്ലു അർജുൻ തിയേറ്ററിലെത്തിയതിനെ തുടർന്നുണ്ടായ തിരക്കിൽപ്പെട്ടാണ് യുവതി മരിച്ചത്. അപകടത്തിൽപ്പെട്ട യുവതിയുടെ മകൻ ശ്രീതേജിന്റെ മസ്തിഷ്ക മരണവും കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചിരുന്നു. തിരക്ക് നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കാത്തതിന് അല്ലു അർജുനും തിയേറ്റർ ഉടമകൾക്കുമെതിരെ പോലീസ് നരഹത്യയ്ക്ക് കേസെടുക്കുകയും ചെയ്തു. കേസിൽ അറസ്റ്റിലായ അല്ലു അർജുൻ ഒരു ദിവസത്തെ ജയിൽവാസത്തിനൊടുവിൽ മോചിതനായിരുന്നു. യുവതിയുടെ കുടുംബത്തിന് താരം 25 ലക്ഷം രൂപയാണ് ധനസഹായം പ്രഖ്യാപിച്ചത്. സംഭവത്തിൽ പ്രതിഷേധം ശക്തമായി തുടരുകയാണ്. ഇതിനിടെയാണ് താരത്തിന്റെ വീടിന് നേരെയും ആക്രമണമുണ്ടായത്. സംഭവത്തിൽ 8 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.